ഇത് സ്ത്രീകളുടെ ചലച്ചിത്രോത്സവമായിരുന്നു. ഇവിടെ പ്രദർശിപ്പിച്ച സിനിമകളിൽ ഭൂരിഭാഗവും സ്ത്രീകളാണ് ഡയറക്റ്റ് ചെയ്തത് എന്നതുകൊണ്ട് മാത്രമല്ല ഞാനിത് പറയുന്നത്. ഇതിൻ്റെ ഉദ്ഘാടന ദിവസം ഞാൻ എൻ്റെ വീട്ടിലെ ചെറിയ മുറിയിൽ ടെലിവിഷൻ നോക്കി ഇരിക്കുകയായിരുന്നു. അഭൂതപൂർവമായ ഒരു കാഴ്ചയാണ് അന്ന് കണ്ടത്. അപരാജിതയായ ഒരു പെൺകുട്ടി, ഒരിക്കലും ഒരാൾക്കും തോൽപ്പിക്കാൻ കഴിയാത്ത ഒരു പെൺകുട്ടി, ശ്രീ രഞ്ജിത്ത് അവരെ വേദിയിലേക്ക് ആനയിക്കുന്നു. നിർത്താത്ത ആദ്യം അത്ഭുതമായിരുന്നു കാണികൾക്ക്. അന്നിവിടെ ഉണ്ടായിരുന്ന കാണികൾക്ക് മാത്രമല്ല, ടെലിവിഷനിലൂടെ ലോകമെമ്പാടുമുള്ള കാണികൾക്കും ഞാനടക്കമുള്ള കാണികൾക്കും അത്ഭുതമായിരുന്നു. ഇവർ പരസ്യമായി രംഗപ്രവേശം ചെയ്യുകയോ. പക്ഷേ പിന്നീട് നിലക്കാത്ത കരഘോഷമായിരുന്നു. അതുകൊണ്ടുകൂടി മാത്രമാണ്, അല്ലെങ്കിൽ അതുകൊണ്ട് മാത്രമാണ് ഞാൻ പറയുന്നത്, ഇത് ഇക്കൊല്ലത്തെ സ്ത്രീകളുടെ വിജയം ഉദ്ഘോഷിക്കുന്ന ഒരു ചലച്ചിത്രോത്സവമാണ് എന്ന്.